അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും KNMൻ്റെയും രണ്ട് വ്യക്തികൾ തമ്മിൽ നടന്ന വാട്സപ്പ് ചർച്ച ഇപ്പോൾ അതൊരു സംവാദ വക്കത്തെത്തി നിൽക്കുകയാണ്. പരസ്പരം രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദത്തിന് വേണ്ടി വെല്ലുവിളിക്കുന്നിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. അത് വൻ വിവാദവുമായിരിക്കുകയാണ്. KNM തൗഹീദുമായി ബന്ധപ്പെട്ട് സംവാദത്തിനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഞങ്ങൾ തൗഹീദുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി സംവാദത്തിന് തയ്യാറാണെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചർച്ച ഒടുക്കം ഒരു സംവാദത്തിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അതിനുള്ള സൂചനകളാണ് നാം കണ്ടുവരുന്നത്. വിസ്ഡം വിഭാഗം സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്ന ആരോപണമാണ് KNMൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് ഈ ചാനലിൽ തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാലിപ്പോൾ വിസ്ഡം വിഭാഗത്തിൽ നിന്ന് സംവാദത്തിന് ഒരുക്കമാണെന്ന സന്തോഷകരമായ മറുപടിയാണ് അറിവിൻ പൂനിലാവിന് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങൾ സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടില്ല. ഞങ്ങൾ പറയുന്ന വിഷയത്തിൽ സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ വ്യവസ്ഥീകരിക്കാൻ KNMകാർ ധൈര്യം കാണിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് എൻ്റെ സംസാരത്തിന് ശേഷം വോയിസുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ മുഴുവനായും കേൾക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തി നമുക്ക് തൗഹീദ് വിഷയത്തിൽ ആരുടെ തൗഹീദാണ് യഥാർത്ഥ തൗഹീദ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു സംവാദം ഉണ്ടാവട്ടെ. അതിനായി നമുക്ക് പ്രത്യാശിക്കാം, കാത്തിരിക്കാം. സംവാദ ചർച്ചയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ അറിയാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്.
സിഹ്ർ ചെയ്യുന്നത് കുറ്റകരമാണ്. ഇത്തരത്തിലുള്ള എല്ലാ ആഭിചാരങ്ങളും ശിർക്കാണ്. അതുപോലെ തന്നെ അത് പാപമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള പ്രവർത്തനങ്ങളാണിതൊക്കെ.
അത് ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും ശിർക്കാകുമെന്ന് കേരള
അപ്പോൾ സിഹ്റ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ പ്രവർത്തനമാണ്. അത് ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ എന്താണ്? ഷിർക്കാണ്. ഇതാണ് ഇപ്പോഴത്തെ KNM vice പ്രസിഡന്റിൻ്റെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ എന്തായാലും സംവാദം വേണ്ടി വരും. കാരണം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദയിൽപ്പെട്ടതാണ് സിഹ്റ്. ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. ഇമാം ബുഖാരി മുസ്ലിം സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാർ ഈ ഹദീസ് സഹീഹാണെന്ന് സ്ഥിരപ്പെടുത്തിയതാണ്. ഖുർആൻ കൊണ്ട് സിഹ്റ് സ്ഥിരപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഖുർആനും ഹദീസും നിഷേധിക്കുന്നത് എന്തായിരുന്നാലും നമ്മൾ ചർച്ചക്ക് കൊണ്ടുവരേണ്ടത് നിർബന്ധമാണ്.
ഒരു കോഴിമുട്ടയുടെ പുറത്ത് ചിത്രം വരച്ചു, കള്ളിയും കളവും വരച്ചു, അറബി അക്ഷരങ്ങൾ തലകീഴായി നേരെയും എഴുതി വെച്ചു. ഒരു നാളികേരത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്തു. നാൽക്കവകളിൽ കൊണ്ടുപോയി വെച്ചാൽ അത് കൂടോത്രമാണ്. ആ കൂടോത്രം ചെയ്യുന്ന വ്യക്തി അതാരും അറിയാത്ത ഏതോ ദേശത്തുള്ള അതിനെപ്പറ്റി വിവരം പോലുമില്ലാത്ത ആളുകൾക്ക് ഉപദ്രവമേൽപ്പിക്കാൻ കഴിയുമെന്ന, അങ്ങനെ മറഞ്ഞ വഴിക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ട് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ ഇത്തരം ചിത്രപ്പണികൾക്കും വേലത്തരങ്ങൾക്കും സാധിക്കുമെന്ന മൂഢമായ അന്ധമായ വിശ്വാസത്തിന്റെ ഭയത്തിൽ നിന്ന് ഈ സമൂഹത്തെ മോചിപ്പിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ ഇത്തരം കൂടോത്രങ്ങൾക്ക് ഏതെങ്കിലും പ്രതിഫലനം വരുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ജനങ്ങളെ അതിൽ നിന്ന് മോചിപ്പിച്ച് തികഞ്ഞ നിർഭയത്വമുള്ള ഒരു സമൂഹമാക്കി മാറ്റുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്.
ഐക്യത്തെ എതിർത്തുകൊണ്ട് നടക്കുന്ന ആളുകൾ പുതിയൊരു ശിർക്കുമായി വരുന്നു. ഭൂമുഖത്ത് മൂക്ക് താഴോട്ടുള്ള ഒരു മനുഷ്യനും പറയാത്ത വാദമാണത്, ഒരു കിതാബിലും കാണാത്ത വാദമാണത്. എല്ലാ പിഴച്ച വാദങ്ങളുടെയും തുടക്കം ജൂതന്മാർ അവർ മുസ്ലിം സമുദായത്തിൽ നിന്നൊരു കക്ഷിയെ വേർതിരിച്ചുണ്ടാക്കിയ ഷിയാക്കളാണ്. ആ ഷിയാക്കളിലൂടെയാണ് പുറത്തു വരുന്നത്. ഷിയാക്കൾ പോലും സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത് ഷിർക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല. സിഹിറിന് ഹഖീഖത്തും തഅ്സീറും ഉണ്ട് എന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടും അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടും രണ്ട് നിലപാടുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്തതും അത് രേഖകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതുമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഭൂരിപക്ഷം സ്വീകരിക്കുന്ന നിലപാടും എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവരുമല്ലാത്തവരും സ്വീകരിക്കുന്ന മറ്റൊരു നിലപാടും, ഈ രണ്ട് നിലപാടുകളുണ്ട് ഉണ്ട് എന്നതല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുന്നവൻ മുശ്രിക്കാണ്, അവൻ ശിർക്കിലാണെന്ന് ഈ കേരളത്തിലെ ഈ കിതാബും അതേപോലെ തന്നെ മതപരമായ അവഗാഹ പാണ്ഡിത്യവുമില്ലാത്ത ചില ആളുകൾ അവർക്ക് സ്വയമേ തോന്നിയിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞുണ്ടാക്കി എന്നതല്ലാതെ ഷിയാക്കൾ പോലും പിഴച്ച ഒരു കക്ഷി പോലും പറഞ്ഞിട്ടില്ലാത്ത ഈ വാദം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഒരാൾക്കും ഇല്ലാത്തതാണ്. അതൊരു പ്രമാണവും തെളിവുമില്ലാത്തതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമായിട്ട് KNMൻ്റെ ചില പ്രവർത്തകർ സംവാദ വെല്ലുവിളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ സംവാദത്തിന് ഒരുക്കമാണെന്നും KNMൽ ഇന്ന് കയറിക്കൂടിയ ഒരുപാട് വിശ്വാസങ്ങൾ പിഴച്ച വിശ്വാസങ്ങളുമായിട്ട് ആണ് ചർച്ച എന്നുമാണ് തിരിച്ച് മറുപടി കൊടുത്തവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനൊരു ഉദാഹരണമാണെന്ന് KNMൻ്റെ വേദിയിൽ തന്നെ വെച്ച് പ്രസംഗിച്ച ഒരു തട്ടിപ്പ്, അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് തീരുമാനമാക്കണം.
അതുപോലെ മറ്റൊരു ദുരന്തമാണ് നമ്മെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ആഭിചാരത്തിലുള്ള വിശ്വാസം. അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞുവല്ലോ, ലാ യദ്ഖുലുൽ ജന്ന സലാസത്തും മുദ്മിനു ഖംറിൻ വ ഖാത്തിഉ റഹ്മി വ മുസദ്ദിഖും ബിസിഹിരി. മൂന്ന് വിഭാഗം ആളുകൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ഒന്ന്, കുടുംബബന്ധം മുറിച്ചു കളയുന്നവൻ, മുദ്മിനു ഖംറിൻ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നവൻ, മൂന്നാമത്തേത് സിഹിറിനെ സത്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവൻ. ഇന്ന് മാരകമായ നരബലിയിൽ വരെ എത്തി നിൽക്കുന്നത് ഈ ആഭിചാരത്തിലുള്ള വിശ്വാസമാണ്. ഒരു കേരളത്തിൽ അടുത്ത കാലത്തായി രണ്ട് സ്ത്രീ
അപ്പോൾ ഇതിൽ പറയപ്പെടുന്നത് എന്താ വെച്ചാൽ, ആഭിചാരത്തിൽ വിശ്വസിക്കുന്നവൻ, അതായത് സത്യപ്പെടുത്തുന്നവൻ എന്നതുകൊണ്ട് ഇവിടെ ഒരു തട്ടിപ്പ് നടത്തുന്നത് എന്താ വെച്ചാൽ, മടവൂർ വിഭാഗത്തിൻ്റെ വിശ്വാസപ്രകാരം സെഹറിന്, അതായത് ആഭിചാരത്തിന് ഹക്കീക്കത്തും തഅസീറും ഇല്ല എന്ന്. അങ്ങനെ ഹക്കീക്കത്തും തഅസീറും ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ അവൻ ഷിർക്കിൽ വിശ്വസിച്ചു, ഷിർക്ക് ചെയ്തു എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അതാണ് ഈ പരസ്യമായിട്ട് പ്രസംഗിക്കുന്നത്. ഇവിടെ ഹദീസിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? ഇപ്പോൾ കള്ള് കുടിച്ചാൽ ഒരാൾക്ക് ബോധം നഷ്ടപ്പെടും, സ്വബോധം നഷ്ടപ്പെടും എന്നിപ്പോൾ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇപ്പോൾ ഒരാൾ വിശ്വസിച്ചാൽ അവന് കള്ളുകുടിൻ്റെ വിധിയാണോ? അല്ല വരുന്നത്. വിശ്വസിക്കൽ ഏതായിരുന്നാലും വിശ്വാസം സംബന്ധിച്ച് അങ്ങനെ വിശ്വസിക്കണം, അതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല, കള്ള് കുടിക്കാൻ പാടില്ല എന്നതാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലത്താണ് സിഹിറിനെ സത്യപ്പെടുത്തുന്നവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആഭിചാര പ്രവൃത്തിയിൽ ഏർപ്പെടുക, അവർക്ക് സഹായങ്ങൾ നൽകുക, ജ്യോത്സ്യന്മാർ, കണിക്കന്മാർ, തങ്ങന്മാർ ഇവരത്തൊക്കെ പോവുക, ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്ന് നബി പറഞ്ഞത്. അതിനെ സത്യപ്പെടുത്തുന്നവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവരതിനെ കൂട്ടിമാറ്റിയിട്ട് എന്താണ് അവതരിപ്പിക്കുന്നത്? ഒരു സമ്മേളനത്തിൽ നിന്നായി പ്രസംഗിക്കുന്നത്. സിഹ്റിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ തന്നെ എന്തായി? നരകത്ത് പോവും എന്നുള്ള രീതിയിൽ, സ്വർഗത്ത് പോവില്ല എന്നുള്ള രീതിയിൽ ഇവർ പ്രസംഗിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ KNMൻ്റെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് മടവൂർ വിഭാഗത്തിൻ്റെ വിശ്വാസവും KNMൻ്റെ വിശ്വാസവും തമ്മിൽ ഉള്ളിൽ അടിയാണ്. അപ്പം അതിനെ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കുറേ ടീം ഈ സംവാദമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് സംവാദമൊക്കെ നമുക്ക് നടത്താം. പക്ഷേ എന്താരോ നിങ്ങളെ ഹദീസ് നിഷേധം ആ സംവാദത്തിൽ വെച്ചിട്ട് തീരുമാനമാക്കാം. മനസ്സിലായില്ലേ? ഇതാണ് ഈ ഹദീസുകളൊക്കെ എന്താണ് പറയുന്നത്, ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് സംവാദത്തിൽ നിന്ന് തന്നെ തീരുമാനമാക്കണം. അതിനുണ്ടെങ്കിൽ മാത്രം സംവാദത്തിൻ്റെ വെല്ലുവിളിയും കൊണ്ട് നടന്നാൽ മതി.